നമസ്കാരം. പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദം ഒരിക്കലും അവസാനിക്കാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു കൂട്ടർ ഈ നാട്ടിലുണ്ടെങ്കിൽ അത് ഈ സംഭവം കുത്തിപ്പൊക്കി മുതലെടുപ്പിന് ശ്രമിച്ചവർ മാത്രമാണ്. ആ വിവാദം മാധ്യമങ്ങൾ കൈവിട്ടിട്ടും ജനങ്ങൾ കൈവിട്ടിട്ടും അവർ കുത്തിത്തിരിപ്പുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. നിരന്തരം അവർ ഓരോ സീനുണ്ടാക്കി ആ വിഷയം കത്തിച്ചു നിർത്താനുള്ള ശ്രമത്തിലാണ്. പലതവണ ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇങ്ങനെ ഇത് കത്തിച്ചു നിർത്തുന്നതിന് പിന്നിൽ കൃത്യമായ ചില അജണ്ടയുണ്ട്. മുസ്ലിം കുടുംബങ്ങളിൽ പുരോഗമന ചിന്താഗതി കടന്നു വരികയും പെൺകുട്ടികൾക്ക് പ്രാധാന്യം കിട്ടുകയും ചെയ്യുമ്പോൾ അവർ ഹിജാബ് അടക്കമുള്ളവ ഉപേക്ഷിക്കുന്ന സാഹചര്യം ഇല്ലാതാക്കാൻ അവരെ കൂടുതൽ കൂടുതൽ റാഡിക്കലൈസ് ചെയ്യാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്. എൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും രംഗത്ത് വന്നാൽ ഞാൻ ആ വിശ്വാസം അത്യാവശ്യമല്ലെങ്കിലും പാലിക്കും എന്ന് തോന്നൽ ഇത്തരക്കാർക്കുണ്ടാക്കാനാണ്. അതുകൊണ്ടാണ് അവർ കത്തിച്ചു നിർത്തുന്നത്. അതിക്രൂരമായ രീതിയിലുള്ള അവഹേളനം ഇതിൻ്റെ പേരിൽ ആ കന്യാസ്ത്രീകൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ പോപ്പിന്റെ അതേ സഭാവിഭാഗത്തിന്റെ പ്രതിനിധികളായി ദീർഘകാലമായി സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന മഠത്തെയും സ്കൂളിനെയും കന്യാസ്ത്രീകളെയും അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ കന്യാസ്ത്രീകൾ പറയാത്തതൊക്കെ അവർ പറഞ്ഞു എന്ന് വരുത്തി തീർത്തുകൊണ്ടിരിക്കുന്നു. ഹിജാബ് കണ്ടാൽ ഭയം തോന്നുമെന്ന് ആ പ്രിൻസിപ്പളോ മറ്റാരെങ്കിലുമോ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. മാത്രമല്ല, വിദ്വേഷത്തിൻ്റെയും പകയുടെയും വെറുപ്പിൻ്റെയും സോഷ്യൽ മീഡിയ ഇടപാടുകൾ നിരന്തരം പെരുകുകയാണ്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട വളരെ വേദന തോന്നിയ ഒരു ചിത്രമാണ് ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. സെന്റ് റീത്ത സ്കൂളിൻ്റെ പ്രിൻസിപ്പളായ കന്യാസ്ത്രീ ആർ എസ് എസിൻ്റെ കാക്കി ട്രൗസർ അണിഞ്ഞ് ഒരു ബീഫ് എടുത്ത് മുറിക്കുന്ന ദൃശ്യമാണ്. ആലോചിച്ച് നോക്കുക, പ്രവാചകന്റെ ഒരു ചിത്രം പ്രസിദ്ധീകരിച്ചാൽ, ഒരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചാൽ ആ പ്രസിദ്ധീകരിക്കുന്നിടം കത്തിക്കുന്നവരാണ്, അത് മതനിന്ദയായി പറയുന്നവരാണ്. ഒരു കന്യാസ്ത്രീയുടെ തിരുവസ്ത്രത്തെ അധിക്ഷേപിക്കാൻ അവരുടെ തല വെട്ടി ഒട്ടിച്ചിട്ട് കാക്കി നിക്കറിട്ടിട്ട് ബീഫ് കഷ്ണം മുറിക്കുന്ന ചിത്രം കൊടുക്കുമ്പോൾ ഒരേ സമയം മുറിവേൽപ്പിക്കുന്നത് ക്രൈസ്തവന്റെയും ഹൈന്ദവന്റെയും വിശ്വാസത്തെയും സ്പിരിറ്റിനെയുമാണ്. ഇത് ട്രോളല്ല, അവഹേളനമാണ്. ജലീൽ ഖാൻ എന്നയാൾ ഈ ചിത്രത്തിനൊപ്പം ഇങ്ങനെ എഴുതുന്നു: സ്കൂളിൽ കുട്ടികൾ ബീഫ് കഴിക്കാൻ പാടില്ലെന്ന് അമ്മച്ചി പറയാഞ്ഞത് ഭാഗ്യം, അതുകൂടി പറഞ്ഞിരുന്നാൽ പൊളിച്ചേനേം, കൂട്ടം തെറ്റിയ കുഞ്ഞാട്. ഇങ്ങനെ ചെയ്തത് ഒരു സംഘപരിവാറുകാരനോ അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനോ ആയിരുന്നെങ്കിൽ അന്ന് രാത്രിയിൽ തന്നെ വീട്ടിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമായിരുന്നു. പക്ഷേ ഇക്കൂട്ടരെ പോലീസിനും ഭയമാണ്. അതുകൊണ്ടാണ് അവർ വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തിക്കൊണ്ട് അഴിഞ്ഞാടുന്നത്. ഇത്തരത്തിൽ വ്രണപ്പെടുത്തുന്ന ധാരാളം പോസ്റ്റുകൾ രംഗത്ത് വരുന്നു. സ്വപ്നേഷ് ബാബു എന്ന് പറയുന്ന ഒരു സഖാവ് സെന്റ് റീത്ത സ്കൂളിനെ തീയിട്ടുകൊണ്ട് പറയുന്നു, മതവിദ്യാലയങ്ങളായാലും പൊതുവിദ്യാലയങ്ങളായാലും ഏതെങ്കിലും വിദ്യാർത്ഥികൾ സ്കൂൾ അധികൃതരിൽ നിന്നോ അധ്യാപകരിൽ നിന്നോ അപമാനിക്കപ്പെട്ടാൽ ആ പീഡനാലയം വിദ്യാർത്ഥികളാൽ ആക്രമിക്കപ്പെടണം. തെറ്റുകൾ പഠിപ്പിക്കാത്ത ആലയത്തിൽ പേരാകണം വിദ്യാലയം. പക്ഷെ നടപടിയില്ല, അന്വേഷണമില്ല, കേസില്ല. എന്തിനാണ് ഇങ്ങനെ തുടർച്ചയായി വെറുപ്പ് പ്രചരിപ്പിക്കുന്നത്? എന്തിനാണ് ഒരു കന്യാസ്ത്രീ അത് ധാർമ്മികമായി ശരിയല്ലെങ്കിലും അവരുടെ നിയമാവലിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അവരുടെ അധികാര പരിധിയിൽ പെടുന്നതുകൊണ്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇത്രയേറെ വെറുപ്പും വിദ്വേഷവും പകയും വമിപ്പിക്കുന്നത്. ഒരു സമുദായത്തെ ഇങ്ങനെ തുടർച്ചയായി അധിക്ഷേപിച്ചാൽ മറുഭാഗത്ത് വ്രണപ്പെട്ടവരുടെ കൂട്ടായ്മ രൂപപ്പെടുമെന്നും വലിയ തോതിൽ ധ്രുവീകരണമുണ്ടായി വെറുപ്പിന്റെ പാഠപുസ്തകം വിഴുങ്ങി പരസ്പരം അകന്നു പോകുമെന്നും അറിയാത്തതുകൊണ്ടാണോ ഇപ്പോഴും ഈ വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതേസമയം ഈ കന്യാസ്ത്രീയുടേതായ മറ്റൊരു ചിത്രം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഹിജാബ് മാത്രമല്ല, ബുർഖ തന്നെ ധരിച്ച്, അതായത് കണ്ണു മാത്രം കാണാവുന്ന ഒരു ചിത്രമാണ്. ഈ കന്യാസ്ത്രീയോടൊപ്പം ഇതേ സ്കൂളിൽ ഒരു മുസ്ലിം പെൺകുട്ടി പൂർണ്ണമായും ബുർഖ ധരിച്ച് ഒരു മെഡൽ വാങ്ങുന്ന ചിത്രമാണ്. ഹിജാബ് കണ്ടാൽ വെറുപ്പ് തോന്നുന്നവരല്ല ഈ കന്യാസ്ത്രീകളെന്നും ഇതിനു മുൻപ് ഇവിടെ ഹിജാബല്ല ബുർഖ പോലും ധരിച്ചവർ അംഗീകരിച്ചിരുന്നു എന്നുമൊക്കെ തെളിയിക്കുന്ന ചിത്രം. ഈ ചിത്രം പുറത്തുവിട്ടുകൊണ്ട് കാസ ഇങ്ങനെ എഴുതുന്നു: തട്ടവും ഹിജാബും മാത്രമല്ല, കണ്ണു മാത്രം പുറത്ത് കാണുന്ന തരത്തിൽ കറുത്ത വസ്ത്രത്തിൽ മൂടിക്കെട്ടിയതായാലും ഒരു കുഴപ്പവുമില്ല, ഒരു വേർതിരിവുമില്ല. അതെല്ലാം സ്നേഹത്തോടെ തന്നെ സ്വീകരിക്കും. കാരണം അതൊക്കെ പരസ്പര ബഹുമാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാര്യങ്ങളാണ്. എന്നാൽ സ്കൂളിൻ്റെ നിയമങ്ങളും കുട്ടികളുടെ അച്ചടക്കവും വേറെ കാര്യങ്ങളാണ്. പള്ളുരുത്തി സെന്റ് സ്കൂളിലെ പ്രിൻസിപ്പളായ സിസ്റ്റർ ഹെലനും പി ടി എ പ്രസിഡന്റ് ജോഷിയും മുസ്ലിം സഹോദരന്മാരുമെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ടിന് നടന്ന സ്കൂളിലെ ഒരു ആഘോഷത്തിന്റെ ചടങ്ങിൽ എന്ന് പറഞ്ഞാണ് കാസ ഇത് പുറത്തുവിട്ടത്. എത്രമാത്രം ശക്തമായി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആഞ്ഞടിക്കുന്നുവോ അത്രയും ശക്തമായി കാസ പോലുള്ള സംഘടനകൾ ശക്തിപ്പെടുന്നു എന്ന് പോലും ഇവർ തിരിച്ചറിയുന്നില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു കടലാസ് സംഘടനയെ തുടങ്ങിയ കാസ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ക്രൈസ്തവർക്കിടയിൽ സ്വീകാര്യതയുള്ള ഒരു സംഘടനയായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് കാസ ഭാരവാഹികൾ നന്ദി പറയേണ്ടത് ഇത്തരം വിവാദങ്ങൾ കൊത്തിപ്പൊക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളോടും പിണറായിസ്റ്റുകളോടുമാണ്. അവരൊക്കെ കൂടി കാസയെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. കാസയാവട്ടെ സാധാരണ ക്രൈസ്തവരുടെ ഉള്ളിലേക്ക് പോലും ഇടം പിടിക്കുന്ന സംഘടനയായി മാറുന്നു. അതുകൊണ്ടാണ് ഇതുവരെ നിശബ്ദത പാലിച്ചിരുന്ന വൈദികർ പോലും പരസ്യമായി രംഗത്ത് വരുന്നത്. ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ഇങ്ങനെ എഴുതുന്നു: കേരളം മാതൃക കാട്ടണം. നിങ്ങളുടെ പള്ളിക്കൂടങ്ങളിൽ നിസ്കരിക്കാൻ ഒരു മുറി വേണം. ഹിജാബും നിക്കാബും ബുർക്കയും യൂണിഫോമാക്കി മാറ്റണം. കുരിശും ക്രൂശിത രൂപങ്ങളും കാണാമറയത്തേക്ക് മാറ്റണം. ഹലാൽ ഭക്ഷണം മാത്രം കാന്റീനിൽ വിളമ്പണം. ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും മറ്റ് പെരുന്നാളുകൾക്കും സ്കൂൾ അവധി മാത്രം പോരാ. ഹലാൽ ഭക്ഷണവും നോമ്പുതുറയും ക്യാമ്പസിൽ തന്നെ നടത്തണം. ജിഹാദിസവും സലഫി വഹാബിസങ്ങളും സിലബസിൽ ചേർത്ത് പഠിപ്പിക്കണം. ഖുത്തൂബും ഹസനുൽ ബിന്നയും ലാദനും ധീര ജിഹാദി പോരാളികളും നാളെയുടെ മാതൃകകളായി വരച്ചു കാട്ടണം. ജിഹാദ് ചെയ്താൽ ഷഹീദാകുവാൻ ക്യാമ്പസിൽ പരിശീലനം നൽകണം. കമ്മ്യൂണിസ്റ്റുകൾ ജിഹാദിന് മുന്നണി പോരാളികളാകണം. നവകേരളം നാളെയുടെ ഗസയെ നിർമ്മിച്ചെടുക്കണം. ഹുക്കുമത്തെ ഇലാഹി ഇന്ത്യയിൽ സ്ഥാപിക്കണം. മാതൃകയാകുവാൻ മതേതര കേരളം ഇത്രയെങ്കിലും ചെയ്യണം.
വിദ്യാഭ്യാസ വകുപ്പിന് വിശ്രമിക്കുവാൻ ഇനിയും ബഹുദൂരം താണ്ടണം. ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ ചിന്തിച്ചു പോകുന്നതാണ്, പൊറുക്കണം. ഇത്തരത്തിൽ ശക്തമായി പ്രതികരിക്കുന്ന വൈദികരടക്കമുള്ളവരുടെ എണ്ണം കൂടുന്നതും വാസ്തവത്തിൽ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ സംഭാവനയാണ്. തട്ടം കണ്ടാൽ ഭയം തോന്നുന്നു എന്ന് സെന്റ് റീത്ത സ്കൂളിന്റെ പ്രിൻസിപ്പൽ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് വരുത്തി തീർത്ത് നടത്തിയ പ്രചരണത്തിൽ കൊല്ലത്തെ ഐഷാമോളെ കൊണ്ട് പറയിപ്പിച്ചതിനെക്കുറിച്ചുള്ള പ്രതികരണങ്ങളും സജീവമാണ്. പ്രവീൺ രവി ഇങ്ങനെ എഴുതുന്നു: തീർച്ചയായും മോളെ, അതേപോലെ മോള് സ്റ്റേജിൽ കയറി സമ്മാനം വാങ്ങിക്കുമ്പോഴും ആർക്കും ദേഷ്യം തോന്നാൻ പാടില്ല, സന്തോഷം മാത്രമേ പാടുള്ളൂ. മിടുക്കിക്കുട്ടി, മോള് പത്താം ക്ലാസ്സിൽ റാങ്ക് വാങ്ങി ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കയ്യിൽ നിന്നും സമ്മാനം വാങ്ങാനുള്ള അവസരമുണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. വാസ്തവത്തിൽ പെൺകുട്ടികൾ സ്റ്റേജിൽ പോലും കയറരുത്, അവരെ പ്രത്യേകം മുറിയടച്ച് മാറ്റി നിർത്തണം എന്ന് പറയുന്ന സമസ്ത നേതാക്കൾ അടക്കമുള്ളവരുടെ വാക്കുകൾ വിവാദമാവാൻ സമ്മതിക്കാത്തവർ ഇത് വിവാദമാക്കുന്നത് എന്ത് എന്ന് ചോദ്യമാണ് ഉയരുന്നത്. ഇത്തരം വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വഴിതെളിക്കാൻ സദാ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളെ എത്ര കാലം ഭയന്ന് ജീവിക്കാൻ നമുക്കൊക്കെ കഴിയും?